നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, അത്യന്തം ഗഹനമായൊരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. നാം ചൊവ്വയുടെ ചാരവശാലുള്ള ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്തു പന്ത്രണ്ട് രാശിക്കാർക്കും. അത് സവിസ്തരം ചർച്ച ചെയ്തതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ നാലഞ്ച് മാസക്കാലമായി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചസ്ഥിതിയിൽ നിന്നു. നീചസ്ഥനായ ചൊവ്വ വീണ്ടും വക്രിയായി മിഥുനത്തിലേക്ക് പോയി, വീണ്ടും നീചക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെയുള്ള ചൊവ്വ പ്രത്യാശയുടെ പൊൻകിരണവുമായാണ് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അത് പല രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്തിരിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഭൂമിയുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, ഗൃഹനിർമ്മാണം. ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, സഹോദരങ്ങൾ, തന്റെ സത്വം, തന്റെ ധൈര്യം, സാഹസികത, പിന്നീട് ഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് നല്ലൊരു സ്ഥാനത്തേക്ക് തന്റെ സുക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്കാണ് വന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ മറ്റൊരു ഗ്രഹവും കൂടെ ചൊവ്വയുടെ കൂടെയുണ്ട്. ഏതാണ് ആ ഗ്രഹം? രാഹുകേതുക്കളിൽ രാഹുവിന്റെ വാലായ കേതു എന്ന ഗ്രഹവും ചൊവ്വയോടുകൂടി യോഗം ചെയ്തിരിക്കുന്നു. ജ്യോതിഷത്തിൽ ചൊവ്വയും രാഹുവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുള്ള പ്രധാനപ്പെട്ട യോഗം. ആ യോഗത്തിന് പറയുക വിജയലക്ഷ്മി യോഗമെന്നാണ്. വിജയവും സമ്പത്തും രണ്ടും കൂടെ തരുന്ന ഒരു സാധാരണ കാണാത്ത യോഗമാണ് അത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുണ്ട്. ഞാൻ പിന്നീട് കണ്ടത് എന്റെ ജാതകത്തിലും ആ ഒരു യോഗമുണ്ട്. എനിക്കിപ്പോൾ നടക്കുന്ന രാഹുദശ ആ വിജയലക്ഷ്മി യോഗത്തെ പ്രദാനം ചെയ്യുന്ന യോഗമാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജാതകത്തിൽ പതിനൊന്നാം ഭാവത്തിലാണ് ചൊവ്വയും രാഹുവും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് വിഷം പുരട്ടിയ അമ്പിനാലാണ് ശ്രീകൃഷ്ണൻ വധിക്കപ്പെടുന്നത്. പതിനൊന്നാം ഭാവത്തിൽ പാദങ്ങളാണ്. വേടൻ തെറ്റിദ്ധരിച്ച് ശ്രീകൃഷ്ണനെ അമ്പെയ്യുകയാണ്. വിഷം പുരട്ടിയ രാഹുവും ചൊവ്വയുമാണ്. അതാണ് വിഷം പുരട്ടിയ ഏറോ അസ്ത്രം കൊണ്ട് മുറിവേറ്റ് ഭഗവാൻ അവിടെ മരിക്കുന്നത്. എന്റെ ജാതകത്തിലും ചൊവ്വയും രാഹുവും പതിനൊന്നാം ഭാവത്തിലാണ്. പലപ്പോഴും എനിക്ക് പാദങ്ങൾക്ക് അപകടം വരാറുണ്ട്. ഞാൻ എപ്പോഴും വീണ് എന്റെ പാദങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്രകാരമുള്ളൊരു യോഗമാണ് വിജയലക്ഷ്മി യോഗം. പക്ഷെ ചൊവ്വ, അഗ്നിഗ്രഹമായ ചൊവ്വ ഇവിടെ കേതുവോട് കൂടെയാണ് യോഗം ചെയ്തിരിക്കുന്നത്. ചൊവ്വയും ശനിയും തമ്മിൽ നിൽക്കുമ്പോൾ ഒരു യോഗമുണ്ട് ജ്യോതിഷത്തിൽ. അത്യന്തം അപകടകാരിയായ യോഗമാണ് സൗരാരയോഗം, അഗ്നിമാരുതയോഗം. പലപ്പോഴും വനം കത്തി നശിക്കുക. നാം പലപ്പോഴും കാലിഫോർണിയയിലൊക്കെ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിക്കും നമ്മളെ നാട്ടിലുണ്ടാകാറുണ്ട്. ഇപ്രകാരം നിങ്ങൾക്കറിയാം, എന്തിന് നമുക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല. എറണാകുളത്ത് ബ്രഹ്മപുര പ്ലാന്റിൽ സംഭവിച്ചു.
എറണാകുളത്തുകാർക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരു മാസങ്ങളായിരുന്നു അവിടെ. ശ്വാസം മുട്ടിയും നരകയാതനയായിരുന്നു. അതും അഗ്നിമാരുത യോഗമാണ്. ആരോ തീയിട്ട് കഴിഞ്ഞു. കാറ്റും തീയും കൂടെ ഉണ്ടാക്കുന്ന യോഗമാണ് അഗ്നിമാരുത യോഗം, സൗരാരയോഗം, ശനിയും ചൊവ്വയും തമ്മിലുള്ള യോഗം. ഇവിടെ മറ്റൊരു യോഗമാണ്. അഗ്നികാരകനായ ചൊവ്വയും മറ്റൊരു അഗ്നിഗ്രഹമായ കേതുവും തമ്മിലുള്ള യോഗം. അരംപ്ലസരം കിന്നരമെന്ന് പറയുന്നത് പോലെ ഈ അൻപത്തൊന്ന് ദിവസക്കാലം കന്നിരാശിയിൽ വരുന്നത് വരെയുള്ള അൻപത്തൊന്ന് ദിവസക്കാലം രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു യോഗം. അത് മാത്രമല്ല, ആ ചൊവ്വയും കേതുവും നിൽക്കുന്നത് അഗ്നിരാശിയാണ്, ഫയറി സൈൻ, ചിങ്ങരാശി. അതിനാൽ എന്ത് വന്നാലും നിങ്ങൾ ശ്രദ്ധിക്കണം. വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാകും, വലിയ അനർത്ഥങ്ങളുണ്ടാകും, ഇടിമിന്നലാകാം, തീപിടുത്തമാകാം, അല്ലെങ്കിൽ അപ്രകാരം തന്നെ വൈദ്യുതാഘാതങ്ങൾ ഉണ്ടാകുക. എന്തെല്ലാം അഗ്നി കൊണ്ട് സംഭവിക്കാം. ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ ടി വി, ഫ്രിഡ്ജ് ഇതിലൂടെ വരുന്ന വൈദ്യുത അതിപ്രസരങ്ങളിലൂടെ അപകടങ്ങൾ ഉണ്ടാകാം. വളരെയധികം ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗം. ഇനി നമുക്ക് വിശദമായി സവിസ്തരം ചിന്തിക്കണം. മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് ഇത് എപ്രകാരം ബാധിക്കുമെന്ന വിഷയം. ഇനി മറ്റൊരു വിഷയം, ഈ അഗ്നി എന്നാൽ പ്രകൃതിയിൽ കാണുന്ന അഗ്നി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും എല്ലാതരം അഗ്നികൾ ഉണ്ട്. നമ്മുടെ നവദ്വാരത്തിലും അഗ്നികളുണ്ട്. കണ്ണിലുണ്ട്, നേത്രാഗ്നിയാണ്. വയറിലുണ്ട്, നാഭി വയറിലുണ്ട്, അതെന്താണ്? ജഠരാഗ്നിയാണ്. ഇപ്രകാരം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അഗ്നിയുണ്ട്. അതിനാൽ എങ്ങനെയാണ് വ്യക്തികളെ ഇത് ബാധിക്കുന്നത് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരെയും എന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചൊവ്വയും കേതുവും രണ്ട് തമോഗ്രഹങ്ങളാണ്, അഗ്നിഗ്രഹങ്ങളാണ്. അങ്ങേയറ്റം ശക്തിയോടുകൂടിയാണ്, അതിശക്തമായിട്ടാണ് സുക്ഷേത്രത്തിൽ ചൊവ്വ നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ മൂന്നിൽ ചൊവ്വ നിൽക്കുമ്പോൾ ശത്രുക്കളെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുതോ ബാഹുവീര്യം കുതോ ബാഹുലക്ഷ്മീഹി തൃതീയേ നചേത് മംഗളോ ദാനവാനാം. മനുഷ്യന്മാർക്ക് മൂന്നിൽ ചൊവ്വ നിൽക്കുമ്പോൾ കുതോ ബാഹുവീര്യം, ഇദ്ദേഹത്തിൻ്റെ ബാഹുക്കളുടെ വീര്യം, കൈക്കരുത്ത് എത്രയാണെന്ന് പറയാൻ കഴിയില്ല. കുതോ ബാഹുലക്ഷ്മീഹി, ഈ കൈക്കരുത്തിലൂടെ തനിക്ക് കിട്ടുന്ന സമ്പത്ത് എത്രയാണെന്ന് പറയുവാൻ കഴിയുകയില്ല. സഹോദ്ധവിത വർണ്ണതേ കേനദേശം തപശ്ചര്യ ചോപഹാസ കഥം സ്യാത്. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ചൊവ്വ വളരെയധികം അനുഭവ സമ്പത്ത് പ്രദാനം ചെയ്യും. ബലാത്കാരേണ തൻ്റെ വിക്രമം പരാക്രമത്തിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കാം. കാരണം മൂന്നാം ഭാവം തൻ്റെ വിക്രമസ്ഥാനമാണ്. മതി വിക്രമവാൻ, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കുമെന്നാണ് മൂന്നിലെ ചൊവ്വക്ക് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തൻ്റെ ആ എനർജി പൗരുഷം മുഴുവൻ പ്രകടിപ്പിച്ച് ബലാത്കാരേണ കാര്യങ്ങൾ നേടാം. പല സ്വത്തുകളും, പ്രയാസമുള്ള പല സ്വത്തുകളുമൊക്കെ ബലാത്കാരേണ അടിച്ച് പൊളിച്ച് ഇടിച്ച് വാങ്ങും ഈ ചൊവ്വയുടെ അൻപത്തൊന്ന് ദിവസക്കാലം. ഈ സമയം പലപ്പോഴും രാഷ്ട്രീയക്കാർ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ വളരെ ശക്തിയുക്തമായ തീരുമാനങ്ങളായിരിക്കും. പലപ്പോഴും കോടതിയിലും വ്യവഹാരശാലകളിലും പോലീസ് സ്റ്റേഷനിലും കയറിയിറങ്ങേണ്ടി വരും മൂന്നിൽ ചൊവ്വയുള്ള വ്യക്തികൾക്ക്. താൻ പെട്ടെന്ന് പ്രകോപനം പ്രകടിപ്പിക്കും. തൻ്റെ ധൈര്യം, സാഹസികത വളരെ കൂടുതലായിരിക്കും. അതിനാൽ ശ്രദ്ധിച്ച് കളിച്ചാൽ ബുധക്ഷേത്രത്തിൽ മിഥുനം രാശിക്കാരാണ്. അവർക്ക് ഉപായമാണ് അവരുടെ പ്രധാനം. അതിനെ ഭരിക്കുന്ന ഗ്രഹം ബുധനാണ്. തന്ത്രപൂർവം നേരിട്ടാൽ പല കാര്യങ്ങളും നേടിയെടുക്കാം. മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ, മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടിയാണ്. മൂന്നാം ഭാവം സഹോദര സ്ഥാനമാണ്. അതിനാൽ സഹോദരങ്ങൾക്ക് വളരെയധികം സമയദോഷം വരും. മൂന്നാം ഭാവം സഹോദരഭാവമാണ്. അവിടെ സഹോദരകാരകനായ ചൊവ്വ നിൽക്കാൻ പാടില്ല. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആർക്ക് ദോഷം വരും? സഹോദരങ്ങൾക്ക് ദോഷം വരും. തൻ്റെ സഹായികൾക്ക് ദോഷം വരും. തൻ്റെ ദുർബുദ്ധി കൂടിയത് കൊണ്ടുണ്ടാവുന്ന അപകടങ്ങളിലേക്ക് താൻ ചെന്ന് ചാടും. പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം, ദുർവാശി, ദുരഭിമാനം, ദുര അഹങ്കാരം ഇതൊക്കെ ഭരിക്കും മിഥുനൻ രാശിക്ക് ഈ ഒരു സമയക്കാലം. ശ്രദ്ധിക്കുക. അൻപത്തൊന്ന് ദിവസക്കാലം. തപശ്ചര്യ ചോപഹാസ കഥം സ്യാത്. മൂന്നിലെ ചൊവ്വ ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഒൻപതാം ഭാവം സന്യാസഭാവമാണ്, തപസ്സാണ്, പ്രാർത്ഥനയാണ്, ഉപാസനയാണ്. അത് അതിനാൽ മൂന്നിൽ നിൽക്കുമ്പോൾ പലപ്പോഴും സന്യസിക്കാൻ പോവുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പോവുക, തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുക, അല്ലെങ്കിൽ വ്രതമെടുത്ത് പല കാര്യങ്ങളിലും ചെന്ന് ചാടുക, എന്നിട്ട് പകുതിയാകുമ്പോൾ അത് ഉപേക്ഷിക്കുക, മറ്റുള്ളവരുടെ പരിഹാസത്തിന് പാത്രമാകും. അതിനാൽ ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം മിഥുനൻ രാശിക്കാർ ഇടപെടുക. സ്വതവേ മിഥുനൻ രാശിക്കാർ അങ്ങേയറ്റം മെറ്റീരിയലിസ്റ്റാണ്, ഭൗതിക സുഖത്തിന് പ്രാമുഖ്യം കൊടുക്കുന്നവരാണ്. മറ്റുള്ളവരുടെ പ്രേരണയാൽ പല കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെട്ട് പരിഹാസ കഥാപാത്രമാകാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ ശ്രദ്ധിച്ചാൽ ഈ സമയം വളരെ നല്ലതാണ് മിഥുനം രാശിക്കാർക്ക്. എന്താണ് മിഥുനം രാശി എന്നുകൂടി പറയണം. മകര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മിഥുനൻ രാശി. എല്ലാ മിഥുനൻ രാശിക്കാർക്കും ശോഭനമായ അൻപത്തൊന്ന് ദിവസങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.